ഈ ഒന്നല്ലേ ഉള്ളൂ, ഒരു വല്ലേ ഉള്ളൂ.
ഒത്തിരി ഉണ്ട് നമുക്ക്
വെള്ളം എടുത്തോളം അടിക്കാൻ കഴിയാ.
നമ്മള്
ആ പൈപ്പുണ്ട്.
പൈപ്പുണ്ടല്ലോ.
ചീര മാത്രം നടാനാ ഉദ്ദേശിച്ചത്.
സാറിലപ്പം നമ്മൾ ചീര മാത്രമാണ് ഉദ്ദേശിച്ചത്.
ആ ആ അതല്ലേ പ്രശ്നം. അത് തിന്നുന്നില്ല അതൊന്നും. പക്ഷെങ്കിൽ വീണ് തെരഞ്ഞിട്ട് ഒന്നും വെച്ചക്കില്ലല്ലോ.
ഇതാ ഇപ്പുറം ഇപ്പുറം വാ.
രണ്ടു മൂന്നാളുണ്ട് ഇപ്പുറം. അങ്ങോട്ട് അങ്ങോട്ടൊന്നും ബാക്കിൽ നിന്നാലും ഇങ്ങോട്ട് വരാം.
അങ്ങോട്ടിക്കടാ, ഒരു കൊണ്ടും കൂടി വേണം. നീ അപ്പുറത്തെ കൊണ്ടെടുക്ക്.
അയ്യാ.
നീ അപ്പുറത്തേക്ക് അർജുൻ അങ്ങോട്ട്.
നീ അപ്പുറം പോ, നീ അപ്പുറം പോ, സായി അപ്പുറം പോ,
രണ്ടാ ഗുണ്ടാത് അപ്പുറത്തെ കൊണ്ടില്ല. ഇപ്പുറത്തെ
ബാക്ക് പോടാ.
അവിടെ തന്നെ ഉണ്ട്.
ആയാ ഒരാളിപ്പുറം വാ.
അടിപൊളി. എല്ലാവരും എല്ലാവരും സാറേ ഏ നടാനറിയാ എല്ലാവർക്കും? എങ്ങനെ നടുവാ? ഏ എങ്ങനാ?
ആ
അങ്ങനെയല്ല, ആദ്യം കുണ്ട് കുറച്ച് ഇങ്ങനെ
ആ
ആ എല്ലാരും ആടെ ഇരുന്നോ?
നാട്ടോ നാട്ടോ ആടിയിരുന്നോ? നല്ല വൃത്തി നട്. ചെടിക്ക് വേദന എടുക്കാൻ പാടില്ല. ചെടീനെ നല്ല നല്ല നടണോ. ഒരു ചെറിയ കുണ്ടാക്കാം കയ്യിനെ കൊണ്ട്. അടി ഇരിക്കടാ. അത് വെച്ചു. ആ അർജുൻ തന്നെ അറിയാം നടാ. അർജുൻ എടുത്തു. ആ അർജുനാണ്, അർജുൻ കൃഷിയായ കൃഷിക്കാരൻ.
ഓന അച്ചാച്ചൻ്റെ മോനല്ലേ.
കണ്ടാ നോക്കിയിട്ട് എങ്ങനെയുണ്ട്?
ഇങ്ങോട്ട് നോക്കിയാ. ആ കൈ കൊണ്ടല്ലെന്ന് ഒരു ഇങ്ങനെ ആയിക്കോ. നിനക്കിരിക്കാൻ കഴിയില്ല, കാലിൻ്റെ മുട്ട് പൊട്ടിച്ചിട്ട് വന്നതല്ലേ.
ചെറുങ്ങനെ മണ്ണിങ്ങനെ
ഉം. ഏ നോക്കണം, തണ്ട് പൊട്ടിക്കറ. എന്നെയും കൂട്ടിക്കേ.
നിങ്ങളൊന്ന് നട്ടാ മതി, അന്നേരം നമ്മള് ഫോട്ടോ എടുക്കാം.
നമുക്ക് പോറ്റാതെ കിഷോറ കിഷോറ ഇവർക്ക് പാരിയില്ലേ?
കുറച്ച് കുയ്യാക്ക് കുയ്യാക്കടാ, കുറച്ച് കുണ്ടാക്ക് കയ്യോട്. ആ.
നേരം ബാക്കിയുണ്ട്. എല്ലാവരും നട്ടില്ലേ?